എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നല്ല കൈലാസിന്റെ എട്ടിന്റെ പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. കൈലാസ് ഇത്രയും കാലം കാണിച്ച ചതിക്കെല്ലാം അവസാനം വിനോദും മഹേഷും കൂടെ ഒത്തുചേർന്ന് നല്ല അടിപൊളി പണി തന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ വെളിയിൽ വരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, കൈലാസ് ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. വിനോദ് മയൂരിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ മിക്കവാറും തന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് ഓർത്തോണ്ട് അങ്ങനെ പായ്ക്ക് ചെയ്യാനൊക്കെ അവളോട് പറഞ്ഞു, മഞ്ജിമയോട് പറഞ്ഞു. ആ സമയത്താണ് മഹേഷിന്റെ വരവ്. മഹേഷ് വന്നിട്ട് പറഞ്ഞു, അളിയൻ അങ്ങോട്ടും പോണ്ട, അളിയൻ ഇവിടെ തന്നെ നിന്നാ മതി, അളിയൻ പോയാൽ ഇനി ഇഷിത ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ലെന്നാ പറഞ്ഞെ. പിന്നെ എന്തിനാ അളിയൻ ഇത്ര ധൃതി പിടിച്ച് പോണേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും കൈലാസ് പറഞ്ഞു, ഏയ് വേണ്ട അളിയ, അത് ശരിയാവത്തില്ല, ഞാൻ ഇവിടെ നിന്നാ ശരിയാവത്തില്ല, ഇഷിതയുടെ അളിയന്റെ ജീവിതമൊക്കെ തകർന്നു പോലോ എന്നൊക്കെ പറഞ്ഞ് വലിയ ഭവ്യത അങ്ങോട്ട് ഭാവിക്കുകയാണ്. മഹേഷിനാണെ അവന്റെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാനാ തോന്നിയത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അടങ്ങി നിന്നേ മതിയാവുള്ളൂ. കാരണം ഇഷിതയുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തണം ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും. മഞ്ജിമേനെയാണെങ്കിലും അതുപോലെ തന്നെ അമ്മയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് മഹേഷ് അടങ്ങി നിൽക്കുകയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് അളിയൻ എങ്ങോട്ടേക്കും പോകുന്നില്ല എന്ന് പറയണ, അളിയൻ ഇവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് മഹേഷ് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കൈലാസിന് ആ പാടെ ടെൻഷനായിപ്പോയി. ദൈവമേ, ഇതെന്ത് ഭാവിച്ചാ, ഇവനിനി എന്തേലും സംശയം ഉണ്ടോ തന്റെ മേലെ? എന്തേലും സംശയം ഉണ്ടോ എന്നെ തന്നെ ആട്ടി പുറത്താക്കണ്ടായിരുന്നു, സ്വന്തം ഭാര്യനെ ഇവൻ തള്ളിക്കളഞ്ഞു, അപ്പൊ പിന്നെ കുഴപ്പമില്ല, ആ ഒരു ചിന്തയായിരുന്നു. ആ സമയം ഇഷിത ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കാണ് വിനോദിന്റെ കോള് വരുന്നത്. വിനോദിന്റെ കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത കോളെടുത്തു. എന്താ വിനോദെന്ന് ചോദിക്കുക. ഏട്ടത്തെ തിരക്കിലാണെന്ന് ചോദിക്കുക. ഏയ് കുഴപ്പമില്ല, പറഞ്ഞോളാം പറയണ. അതെ, ഏട്ടത്തേക്കൊരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. സന്തോഷ വാർത്ത എന്ത്? ഏട്ടത്തിയുടെ നിരപരാധിത്വം തെളിയാൻ പോവാന്ന് പറയണം. അതങ്ങനെ പെട്ടെന്നൊന്നും തെളിയില്ല വിനോദിനറിയാലോ, ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കുക. എന്താണെങ്കിലും മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കാൻ പോവാന്ന് പറയണേ. എനിക്കൊന്നും മനസ്സിലായില്ല, ബാക്കിയൊക്കെ ഏട്ടത്തിക്ക് വഴിയേ മനസ്സിലായിക്കുള്ളൂ. ഏട്ടത്തി ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. ദേ ഇപ്പൊ തന്നെ നേരെ ഇറങ്ങി മഹേഷന്റെ വീട്ടിലേക്ക് വിട്ടോളാൻ പറയണ. അങ്ങോട്ടേക്ക് പോനെ എന്തിനാ? ഏട്ടത്തി അവിടെ ചെല്ല, ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ ഏട്ടത്തിക്ക് മനസ്സിലായിക്കോളും. കാര്യം ഏട്ടത്തിയാണ് തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ടല്ലേ എല്ലാവരും ഏട്ടത്തി കുറ്റപ്പെടുത്തിയിരിക്കുന്നേ. അപ്പൊ ഏട്ടത്തി തെറ്റ് ചെയ്തില്ലെന്ന് ഏട്ടത്തിക്ക് എല്ലാവരുടെ മുന്നിൽ ബോധ്യപ്പെടുത്തണ്ടെന്ന് ചോദിക്കും. ഏട്ടത്തിയുടെ സ്ത്രീത്വത്തെ അപമാനിച്ചവരുടെ മുന്നിൽ ഏട്ടത്തേക്ക് തലയുയർത്തി പിടിച്ച് നിൽക്കണ്ടേ? അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി ഇത് പാഴായിക്കളയെന്ന് ചോദിക്കുക. ഇല്ല വിനോദേ, ഈ ഒരു അവസരത്തിന് വേണ്ടി തന്നെ നിൽക്കുന്നേ. പിന്നെ കൈലാസിനെ കൊടുക്കണ്ടേന്ന് ചോദിക്കണം. കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഏട്ടത്തി എന്നോടൊപ്പം നിന്നേ മതിയാവുള്ളൂ. ഞാൻ പറയുന്ന അനുസരിച്ചിട്ട് ഏട്ടത്തിക്ക് ഇന്ന് എന്തുവരെ എന്തെങ്കിലും ദോഷം വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എനിക്ക് വിനോദിനെ വിശ്വാസമാന്ന് പറയണ. ഇത് കേട്ടിഞ്ഞപ്പത്തേനും വിനോദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഏട്ടത്തി അനുസരിക്കാൻ പറയണ. അങ്ങനെ ഇഷിതയോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുവാണ്. ആ സമയത്ത് മയൂരിയുടെ ഫോണിലേക്ക് വിനോദ് വിളിക്കുവാണ്. വിനോദ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറയുന്ന പോലെയൊക്കെ നീ അനുസരിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പം മയൂരി പറഞ്ഞു, അല്ല എന്താ സാർ, എന്താ ഞാൻ അനുസരിക്കേണ്ടതെന്ന് ചോദിക്കുക. പിന്നീട് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയാണ്. അതുപോലെ തന്നെ നീ അനുസരിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല. ഇപ്പം അവനുണ്ടല്ലോ കൈലാസ് വന്ന് തീർക്കുന്നതിന് മുമ്പ് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും ഞാൻ. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നെന്ന്. അവനും വന്ന് നിന്നെ കൊല്ലുള്ളൂ, പക്ഷെ അതിനു മുമ്പ് തന്നെ നിന്നെ ഞാൻ നിയമത്തിന്റെ പിടിയിലാക്കും. പിന്നെ നിനക്ക് ഒരിക്കലും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അത് കണ്ട് നിന്റെ അമ്മ നെഞ്ചു പൊട്ടി മരിക്കണം നിനക്ക് കാണണമെന്നൊക്കെ ചോദിക്കണം. വേണ്ട സാറേ, സാറ് പറയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്താളാന്ന് പറയണം. അങ്ങനെ മയൂരി വഴിക്ക് വരുവാണ്. അതായിരുന്നു വിനോദിനും വേണ്ടത്. പിന്നീട് വിനോദ് വിളിച്ച് കുറച്ച് വിനോദിന്റെ ആൾക്കാരെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മയൂരി എങ്ങോട്ടേക്കെങ്കിലും പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് അറിഞ്ഞു കഴിയുമ്പത്തേനും അവൾ എങ്ങോട്ടെങ്കിലും പോവോ അല്ലെങ്കിൽ ഇനിയിപ്പോ കൈലാസ് അങ്ങോട്ടേക്കോ വരുന്നുണ്ടോ എന്നൊക്കെ അറിയണല്ലോ. അതിനുവേണ്ടി ആൾക്കാരെയൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി. ഈ സമയത്ത് ബാഗൊക്കെ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി വരും മഞ്ജിമ. അങ്ങനെ മഞ്ജിമയുടെ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, എന്താ മോളെ ഇത്, പോണ്ടാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ പോകാൻ തീരുമാനിച്ചെന്ന് ചോദിക്കുക. അമ്മേ പോണോന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കുക കൈലാസേട്ടൻ. കൈലാസേട്ടൻ ഞാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല, കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കൈലാസ് പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാനായിട്ട് എന്തിനാ ഇഷിതയുടെയും ചിപ്പിമോടെയും ഒക്കെ ജീവൻ നശിപ്പിക്കുന്നേ? ഞാനാണല്ലോ ഇവിടുത്തെ പ്രശ്നക്കാരൻ. ഞാൻ അങ്ങോട്ട് മാറി തന്നേക്കോണെ പിന്നെ നല്ല കാര്യല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് വിചാരിക്കുന്നു പറയണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വന്നു. മഹേഷ് വന്നിട്ട് ചോദിച്ചു, എന്തിനാ അളിയെ പോണേ? ഞാനല്ലേ പറഞ്ഞ പോണ്ടെന്ന്. അളിയനിപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇഷിത വരുമെന്ന് ഓർത്തിട്ട് അളിയൻ എന്തിനാ പോണേന്നൊക്കെ ചോദിക്കണം. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ലടിച്ചേ. മഞ്ജിമയാണ് പോയി കതവ് തുറക്കുന്നേ. കതവ് തുറന്നു കഴിഞ്ഞപ്പോ ഇഷിതയെ കണ്ടതും ഞെട്ടി. നീയോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. ഇഷിത അങ്ങോട്ടേക്ക് കയറി. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും സ്വപ്നവല്ലിക്ക് ദേഷ്യമായി. സ്വപ്നവല്ലി പറഞ്ഞു, എടാ ഇവളെ നീ വിളിച്ചിട്ടാണോ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് ഒന്ന് നോക്കി ഇഷിതേനെ. പിന്നീട് മഹേഷ് പറഞ്ഞു, ആ ഇഷിത വരട്ടെ, അവൾ എന്റെ ഭാര്യയല്ലേ, അമ്മയ്ക്ക് എന്താ കുഴപ്പം നിൽക്കും. നിന്റെ ഭാര്യയാണ് പോലും. എടാ ഇവൾ എങ്ങനെടുത്തുള്ളവളാന്ന് നിനക്കറിയാലോ, ഇവൾ ഒറ്റ എഴുത്ത് കാരണം ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായെന്ന് പറയണം. ഇത് കേട്ടപ്പം കൈലാസിന് എന്ത് ചെയ്യണമെന്ന് നിർത്തില്ല. കൈലാസ് വല്ലാത്തൊരു വീർപ്പുമുട്ടിൽ നിൽക്കുകയാണ്. പിന്നീട് കൈലാസിന്റെ അടുത്തേക്ക് മഹേഷ് ചെല്ലുവാണ്. എന്താ അളിയാ, എന്റെ ഭാര്യ കാരണമല്ലേ ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതല്ലേ? ഇത് കേട്ടപ്പോ കൈലാസ് പറഞ്ഞു, ഏയ് മഹേഷ് ഞാൻ പോയേക്കാം, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഇഷിത വന്നല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, അതേ നീ ഇപ്പൊ ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല, നിന്നെ അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, ഇനി നിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്ന ഞാനും വിനോദും കൂടെ കൂടിച്ചേർന്നാന്ന് പറയണം. ഇത് കേട്ടതും കൈലാസിന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയാണ് ഇഷിതയുടെ വരവ് എന്തിനു വേണ്ടിയായിരിക്കും, തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് ഇഷിതേനെ നോക്കണം മഞ്ജു പറഞ്ഞു, എടി നാണമില്ലേടി നിനക്ക് ഇവിടെ വന്നിരിക്കാനായിട്ട്, ഇറങ്ങി പോടിയെന്ന് പറയണം. ആ സമയം മഹേഷ് പറഞ്ഞു, അതെ ഒരു 5 മിനിറ്റോടെ വെയിറ്റ് ചെയ്യുക, അതിനുശേഷം നമുക്ക് ഇറക്കി വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാന്ന് പറയണം. പിന്നെ ഇവളെന്റെ ഭാര്യയാണ്, ഇവളെ ഇറക്കി വേണോ വേണ്ടതൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്. ചേച്ചിനെ കല്യാണം കഴിപ്പിച്ചു വിട്ടാലേ ആണല്ലോ, പിന്നെ ചേച്ചി ഇവിടെ വന്ന് നിൽക്കുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് ഇവിടെ വന്ന് നിന്നുകൂടാന്ന് ചോദിക്കുക. എടാ മഹേഷേ, അതിന് ഇവള് കാണിച്ചു കൂട്ടിയതൊക്കെ ചേച്ചി നിക്ക, ചേച്ചി ഇങ്ങനെ തോക്കി കയറി വെടിവെക്കാതെ സമയമുണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് മയൂരി വരുന്നേ. മയൂരിയെ കണ്ടതും കൈലാസ് ഒന്ന് ഞെട്ടി. കൈലാസിന് മനസ്സിലായി പണി പാളിയെന്നുള്ള കാര്യം, ഓടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ സമയം മഹേഷ് കൈലാസിനോട് പറഞ്ഞു, അളിയാ നീ തീർന്നടാ, നീ തീർന്നെന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൈലാസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് മയൂരി അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴത്തേനും സ്വപ്നയിൽ ചോദിച്ചു, നീ ഏതാ പെണ്ണെ, നീ എന്താ ഇങ്ങോട്ട് വന്നേ, ഇതെന്താ ചോദ്യം പറച്ചിലൊന്നും ഇല്ലാതാണ് ഇങ്ങോട്ട് കയറി വരുന്നതെന്ന് ചോദിക്കുക. അപ്പൊ കഥ തുറന്നു നടന്നപ്പോ മയൂരി അങ്ങോട്ട് കയറി വന്നതാണ്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, അതെ ഇത് മയൂരി അല്ല, അമ്മയ്ക്ക് ഇവളെ അറിയാമെന്ന് ചോദിക്കും. എനിക്കെങ്ങനെ അറിയാന്ന് ചോദിക്കണം. പിന്നീട് മഞ്ജിമയോട് ചോദിച്ചു, അല്ല ചേച്ചിക്ക് ഇവളെ അറിയാമെന്ന് ചോദിക്കണം. എനിക്കെങ്ങും അറിയില്ല എന്ന് പറയണം. ആ അന്നെങ്കിലും അറിയണം ചേച്ചി, നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ലെങ്കിലും ചിലപ്പോ കൈലാസേട്ടൻ അറിയായിരിക്കും എന്ന് പറയണം. അല്ല കൈലാസേട്ടൻ അറിയാമെന്ന് ചോദിക്കുക. അതെങ്ങനെ എനിക്കറിയാവുന്നേ, എനിക്ക് ഈ പെണ്ണുങ്ങളൊന്നും അത്ര വലിയ പരിചയമില്ല, അവര് പെണ്ണുങ്ങളുമായിട്ട് എനിക്കത്ര അടുപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അങ്ങനെ ആവാൻ വഴിയില്ലല്ലോ, ശരിക്കും ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെയെങ്കിലും വെച്ച് വല്ല പരിചയം ഉണ്ടോ എന്നുള്ള കാര്യം നോക്കാൻ പറയണം. മയൂരിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇഷിതയ്ക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം രൂപം മനസ്സിലായി. കാരണം വിനോദ് പറഞ്ഞ വെറുതെ അല്ല, വിനോദ് തന്നെ രക്ഷിക്കാൻ വേണ്ടി എന്താ ചെയ്തെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് എന്ത് ചെയ്യണം, സ്വപ്നവല്ലി പറഞ്ഞു, ഇത് പെണ്ണെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കും. മഹേഷ് പറഞ്ഞു, അത് അവള് പറയുന്നില്ല, ഞാൻ പറയാന്ന് പറയണം. ഈ മയൂരി ആരാന്ന് കൈലാസനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയാന്ന് പറയണം. കൈലാസ് പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയണം. അറിയത്തില്ലല്ലേ, ഇഷിതേനെ ഡ്രഗ്സ് വെച്ച് പിടിപ്പിച്ച ആരാ? ഈ നിൽക്കുന്ന മയൂരിയാണ്. ഈ മയൂരിയുടെ കയ്യിൽ ഡ്രഗ്സ് കൊടുത്ത ആരാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ കൈലാസ് പറഞ്ഞു, അതിനെ എനിക്കെങ്ങനെ അറിയാം, നിനക്കറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീടാണ് വിനോദ് അയച്ചു കൊടുത്ത ആ ഓഡിയോ ക്ലിപ്പ് അത് അങ്ങോട്ട് കേൾപ്പിക്കുന്നത്. കാരണം മയൂരിയും വിനോദും തമ്മിലുള്ള സംസാരം മുഴുവനും അവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് കേൾപ്പിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൈലാസിന്റെ മുഖം അങ്ങോട്ട് വിളറി വൃത്തി നിൽക്കുകയാണ്. ഒരു നിമിഷം മഞ്ജിമ സ്വപ്നവലിയൊക്കെ ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നോ ഇവനെന്നുള്ള ഒരു ചിന്ത മഞ്ജിമയുടെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് മഞ്ജിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഞ്ജിമ പോയി കൈലാസിന്റെ കോളറിന് അങ്ങോട്ട് കുത്തി പിടിച്ചു. എടാ അപ്പൊ നീ ഇത്രയും കാലം എന്നെ ചതിക്കുമായിരുന്നില്ലേ, ഞാൻ ആകുന്ന ചോദിച്ചല്ലേ എന്നും പറഞ്ഞ ആ കോളറിനോട് കുത്തിപ്പിടിച്ചു. പക്ഷേങ്കില് മഹേഷ് വിട്ടില്ല. മഹേഷ് എന്ത് ചെയ്യണം, അങ്ങ് ചെന്നിട്ട് അവന്റെ കാരണം തീർത്ത് പൊട്ടിക്കണം കൈലാസിനെ. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ കാത്തിരുന്നേ, എന്റെ ഭാര്യയെ നീ തെളിവ് സഹിതം ഉണ്ടാക്കി നീ പിടികൂടി. പക്ഷെ അന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണെന്നറിയോ, എന്റെ കൈ തെളിവില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴെന്റെ കൈ തെളിവുണ്ട്, എന്റെ ഭാര്യ കുറ്റക്കാരിയല്ലെന്ന്. ഈ ഒരു തെളിവിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നേ. ഇപ്പൊ നിനക്ക് മനസ്സിലായോ ഈ മഹേഷ് ആരാന്നുള്ള കാര്യം? നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ, നിന്നെ പോലെ ഒരു ഫ്രോഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ ഭാര്യയെ അവിശ്വസിക്കുന്നോ? പിന്നെ 2 ദിവസം ഞാൻ അവളോട് മിണ്ടായിരുന്നു. അതെന്താണെന്നറിയാവോ, നീ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ?
ഞാൻ ആരാ എന്താന്നൊക്കെയാണ്. നീയെന്നല്ല, ഇത് ഈ ലോകത്തുള്ള ആരൊക്കെ വന്ന് പറഞ്ഞാലും എന്റെ ഭാര്യയെ ഞാൻ ഒരിക്കലും അവിശ്വസിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പം മഹേഷിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നോ? തന്നോടൊരു ദേഷ്യം വെറുപ്പൊന്നും ഇല്ലായിരുന്നോ? ഇഷിത കരുതിയിരുന്നേ മഹേഷ് വിചാരിച്ചോണ്ടിരിക്കുന്ന താൻ കുറ്റക്കാരിയാന്നുള്ള ചിന്തയായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ലെന്ന് അറിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് സന്തോഷമായി. ഈ സമയം സ്വപ്നവല്ലി പറഞ്ഞു, എടാ മോനെ അവനൊന്നും ചെയ്യല്ലോ, ഇത്രയും കാണിച്ചു കൂട്ടിയിട്ട് ഇവനെ വെറുതെ വിടാനോ? നാണമില്ലേ അമ്മ അമ്മയ്ക്കെന്ന് ചോദിക്കണം. ആണുങ്ങൾക്ക് പോലും നാണക്കേടായിട്ട് ഈ സമയത്ത് കൈലാസ് ഇങ്ങനെ തല്ലുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും മയൂരി ആ പടെ വിളറി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത മയൂരിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എന്നാലും നിനക്കിട്ട് ഞാൻ നേരത്തെ ഓങ്ങി വെച്ചാന്ന് പറഞ്ഞാൽ കാരണം തീർത്തെന്ന് പൊട്ടിക്കുകയാണ്. ഇത് എന്തിനാണെന്നറിയാവോ? അന്ന് നിന്നെ രക്ഷിക്കാൻ ഞാൻ വേണ്ടി വന്ന സമയത്ത് നീ എന്നെ കൊണ്ട് കുടുക്കിയില്ലേ, അതിനു വേണ്ടിയിട്ടാന്ന് പറയണം. പിന്നീട് മഞ്ജുമേധിയുടെ നേരെ മയൂരിയുടെ നേരൊക്കെ തിരിവാണ്. മയൂരിയുടെ നേരെ ചെന്ന് അവളെ അടിക്കാൻ ചെന്നപ്പോഴത്തേന് ഇഷിത പറഞ്ഞ് തൊട്ടു പോരെന്ന് പറയണം. മഞ്ജുമേച്ചി എന്താ മയൂരിനെ അടിക്കാനുള്ള അവകാശം? നിങ്ങളുടെ ഭർത്താവ് കൊള്ളില്ലാത്തതിന് ഇത് ഇവരെ അടിച്ചിട്ട് കാര്യമില്ല. ഇവരൊരു പാവ സ്ത്രീയാണ്. പക്ഷെ നിങ്ങളുടെ ഭർത്താവ് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവളെ പലയിലാക്കി വെച്ചാ അറിയാവോ? ഇവളെ പ്രലോഭിപ്പിച്ച ഇവളെ കാര്യം കണ്ടതിന് ശേഷം വലിച്ചെറിയാൻ തുടങ്ങുമായിരുന്നു. അത് കൂടുതൽ എന്നെ കൊണ്ട് വിസ്തീരിക്കണ്ട. ഇനിയും ഉണ്ട് നിങ്ങളുടെ ഭർത്താവിന്റെ കുറെ കഥകൾ. ചോദിച്ചു നോക്കാം, നിങ്ങളുടെ ഭർത്താവിനെ എന്തായാലും വെറുതെ വിടാൻ പോകുന്നില്ല, പോലീസിൽ ഏൽപ്പിക്കാൻ തന്നെ പോകുന്നതെന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നയോട് പറഞ്ഞു, അയ്യോ എടാ മോനെ, ഇവനെ പോലീസിൽ ഏൽപ്പിക്കാൻ പോണെന്ന് നിൽക്കും, പിന്നെ അല്ലാതെ എന്ത് ചെയ്യാനാന്ന് ഓർത്തണ്ടാ? അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ലെന്ന് പറയണം. ഇവനെ പോലീസിൽ ഏൽപ്പിക്കുക തന്നെ ചെയ്യണം. ഇവൻ ഇനി പുറത്തിറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പല ക്രൂരകൃത്യങ്ങളും ചെയ്തെന്നിരിക്കും എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, എടാ എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴത്തേനും വിനോദും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. വിനോദും ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്ന് ഈ പറയുന്ന കൈലാസ് ഒട്ടും പ്രതീക്ഷ കാര്യമില്ല. അങ്ങനെ വിനോദ് വന്ന് വിനോദിന്റെ കൈത്തരിപ്പും കൂടെ തീർക്കുകയാണ്. അങ്ങനെ ചേട്ടനും അനിയങ്ങളും കൂടെ കൂടിയിട്ട് കൈലാസിനെ പഞ്ഞിക്കിടുവാണ്. അവസാനം വിനോദ് പറഞ്ഞു, ഇവനെ ഇപ്പൊ തന്നെ ഈ നിമിഷം തന്നെ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കണം എന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതിന്റെ പേരിൽ മയൂരിക്ക് എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്നെ പിന്നെ ഭൂമി ജീവനോടെ വെച്ചേക്കില്ല. ഈ വിനോദിനെ നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ നീ ഇവിടെ കിടന്ന കളി പഠിച്ചിട്ടുള്ളൂ. ഞാൻ അങ്ങ് ഡൽഹിയിൽ കിടന്ന് കളി പഠിച്ചിട്ട് വന്നാ അറിയാലോ, എന്റെ ഏട്ടനോ ഏട്ടത്തേക്കോ ഒരു പ്രശ്നം ഉണ്ടായെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പാഞ്ഞു വരും, നിനക്കറിയത്തില്ലാത്തോണ്ട് എന്നെ എന്നൊക്കെ പറയണം. കൈലാസിന് കട്ടക്കലിപ്പ്. പിന്നീട് പറഞ്ഞു, മേലെ നിന്നെ ഈ ഭാഗത്ത് പോലും കണ്ടുപോയേക്കല്ല, അറിയാലോ നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ അങ്ങ് തത്തിച്ചു വിടുവാണ്. പിന്നീട് മഞ്ജിമയോടും പറഞ്ഞു, അല്ല നിനക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നീ നിന്റെ ഭർത്താവിന്റെ വീട്ടിലല്ലേ പോയി കഴിയണ്ടേ, നീ എന്തിനാ ഇവിടെ നിൽക്കണമെന്ന് ചോദിക്കുക, ഇറങ്ങി പോകാൻ പറയണം. മഞ്ജിമ ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, എടാ അവളെ ഇറക്കി വിടലടാ. ഇറക്കി വിടലെന്നോ? അവളിവിടെ ഉള്ളോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എന്നിട്ടോ പാവം ഇത്ര നല്ല സ്വഭാവമുള്ള ഇഷിതേച്ചിനെ നിങ്ങൾ എല്ലാവരും കൂടെ കൂടി സംശയിച്ചേ നാണമുണ്ടോ? അമ്മയൊരു എന്നാലും സ്ത്രീയല്ലേ, അമ്മയ്ക്ക് സ്വന്തം മരുമകളെ മനസ്സിലായില്ലേ? മകൾക്ക് വേണ്ടി അമ്മ നിലകൊണ്ടു, ഇതൊരു മകളാന്നുള്ള കാര്യം അമ്മ ഓർക്കണായിരുന്നു എന്നൊക്കെ വിനോദ് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, എടാ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഈശതയോടാണ് മാപ്പ് പറയണ്ടേ, അങ്ങനത്തെ തെറ്റുകളെ രണ്ടുപേരും കൂടെ ചെയ്ത് കൂട്ടിക്കെന്ന് പറയണം. ഈ സമയം ഇഷിത അടുത്തേക്ക് മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ നിനക്ക് കൈത്തരിപ്പ് തീർക്കാണ്ട് പോയി തീർത്തോളാൻ പറയണം. ഇഷിത പിന്നെ ഒട്ടും മടിച്ചില്ല, അങ്ങ് ചെന്നിട്ട് വിനോദിന്റെ കവളടിച്ച് പൊട്ടിക്കുവാണ്. കാരണം ഇഷിതയുടെ മനസ്സിലുള്ള ദേഷ്യം മൊത്തം അങ്ങനെ അങ്ങ് തീർക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ എന്താണെങ്കിലും നാളെ കൈലാസിന് നല്ല 16-ന്റെ പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അങ്ങനെ വീണ്ടും ഇഷിതയും മഹേഷും കൂടെ ഒന്നിക്കാൻ പോവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.